ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ റോഡല്ല എന്ന് എന്നാണ് അത് നിങ്ങൾക്ക് നിങ്ങളുടെ റോഡ്.
അല്ല, അത് ഓക്കെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡല്ലേ വലുത്.
അപ്പൊ അതുകൊണ്ട്
അവനവനക്ക് അവനവന്റെ കുട്ടി.
വോയിസ് എല്ലാവരും കേട്ടല്ലോ. ഇത് ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, പലതിനും തെളിവുകൾ ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു സത്യം നമ്മൾ പലപ്പോഴും മറക്കും. ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വീഡിയോ അല്ല ഞാൻ ചെയ്യുന്നത്. കാരണം VT Balram എന്ന വ്യക്തി തൃത്താല മണ്ഡലത്തിൽ പത്ത് വർഷത്തോളം രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് വന്നിട്ടുള്ള ഒരാളായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മളിവിടെ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ അദ്ദേഹം ഇവിടെ അജ്മാനിൽ ഇവാൻ ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തിന് അപ്പോയിൻമെൻ്റ് എടുത്ത് ഞങ്ങൾ പോയിട്ട് കാണുകയുണ്ടായി. ഞങ്ങളൊരു രാഷ്ട്രീയപരമായിട്ടല്ല അദ്ദേഹത്തെ പോയി കണ്ടത്. എല്ലാ പാർട്ടിയിലുമുള്ള ആളുകളുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അവിടെ ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെന്നത്. കക്കാട്ടിരി റോഡിൻ്റെ അവസ്ഥ ചൂണ്ടിക്കാണിച്ചും ആ റോഡ് പണി ചെയ്യിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ശുപാർശ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങളുടെ എം എൽ എ ആയ അദ്ദേഹത്തെ ഞങ്ങൾ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ വളരെയധികം ഡിസപ്പോയിൻ്റഡ് ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. കാരണം അദ്ദേഹത്തോട് കുറച്ച് സമയം, ഏകദേശം ഇരുപത് മിനിറ്റിന് മുകളിൽ ഞങ്ങളിരുന്ന് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം അതിൽ പറഞ്ഞ ഒന്ന് രണ്ട് വളരെ മോശമായിട്ടുള്ള വേർഡുകൾ.
ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ റോഡല്ല എന്ന് എന്നാണ് അത് നിങ്ങൾക്ക് നിങ്ങളുടെ റോഡ്.
അല്ല, അത് ഓക്കെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡല്ലേ വലുത്.
അപ്പൊ അതുകൊണ്ട് ഈ റോഡിന്റെ കാര്യത്തിൽ പറ്റില്ല.
അവനവനക്ക് അവനവന്റെ കുട്ടി.
പറ്റില്ല. പിന്നെ നമ്മൾ അതിനെ സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ ഈ റോഡല്ല, ഈ റോഡ് മാത്രമല്ലല്ലോ അല്ലോ തൃത്താലയുടെ വികസന പ്രശ്നം.
ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം, കാരണം ഇതിൻ്റെ ബാക്കി ഓഡിയോ കൂടെ വരുന്നുണ്ട്. അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും വളരെയധികം വിഷമത്തിലാക്കിയതാണ്, സങ്കടപ്പെടുത്തിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന് കഴിയില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ഒരു നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം പറയേണ്ടത് എന്താണ്? ഞാൻ ശ്രമിക്കാം, നിങ്ങൾ എന്തായാലും സമാധാനമായിട്ട് പോയിക്കോളൂ, ഞാനാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ എം എൽ എ ആയതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യാം എന്നാണ് അദ്ദേഹം പറയേണ്ടത്. ഇനി അദ്ദേഹത്തെ കൊണ്ട് കഴിയില്ലെങ്കിൽ പോലും, കാരണം അപ്പോൾ അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും. ഇനി അയാളുടെ കയ്യിലൂടെ അല്ല, ആരുടെ കയ്യിലൂടെയും നാളെ ഈ ഒരു സംഭവം ഇവിടെ നടക്കുമ്പം നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും. ആ അദ്ദേഹം അന്നൊരു വാക്ക് പറഞ്ഞിരുന്നു ശ്രമിക്കാമെന്ന്. ഞങ്ങളോട് മുഖത്ത് നോക്കി അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഈ കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇതെൻ്റെ കയ്യിൽ കിടക്കുന്ന കാര്യമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ വിഷയം ഈ പറഞ്ഞ കക്കാട്ടിരി റോഡല്ല എന്ന് ഒരു എം എൽ എ മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി എത്രയുണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ അണികളെന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഏത് പാർട്ടിയായാലും ഏത് സംഘടനയായാലും നമുക്കൊക്കെ പറ്റുന്ന ഏറ്റവും വലിയ പിഴവെന്താണെന്നറിയോ? ഈ നേതാക്കന്മാരെ തലയിൽ കയറ്റി കൊണ്ട് നടക്കുക എന്നുള്ളത് തന്നെയാണ്. സംശയമില്ലാത്ത കാര്യം. കാരണം നമ്മൾ അവരെ എന്ത് വിഡ്ഢിത്തരങ്ങൾ ചെയ്താലും എന്ത് എന്ത് മോശമായ പ്രവൃത്തി ചെയ്താലും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇത്തരത്തിലുള്ള വിഡ്ഢികളായ ജനങ്ങൾ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസവും ആ ഒരു ധൈര്യവുമാണ് അവരെ കൊണ്ട് ഇത്തരത്തിലുള്ള പലതും ചെയ്യിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മളെത്ര സ്നേഹിക്കുന്ന, നമ്മളെത്ര കൊടി പിടിക്കുന്ന, ജയ് വിളിക്കുന്ന നേതാക്കന്മാരായാൽ പോലും തെറ്റ് കാണുമ്പോൾ അവരോട് മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവമുണ്ടായിരിക്കണം. അല്ലാതെ ഒരാൾ തെറ്റ് ചെയ്ത് എന്ന് പറയുമ്പോൾ, അതായത് നമ്മുടെ ഒരു നേതാവ് ആ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നേതാവും ചെയ്തില്ലേ എന്നതല്ല അതിൻ്റെ മറുപടി. അത് നമ്മുടെ എതിർ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ എതിർ സംഘടനയിലുള്ള ആളുകളെ കൊണ്ട് ചോദിപ്പിക്കുന്നതിന് പകരം നമ്മളാണ് നമ്മുടെ നേതാവിനോട് ചോദിക്കേണ്ടത്. കാരണം നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾക്ക് ഇയാളാണ് ഞങ്ങൾക്ക് ആവശ്യം, നമ്മുടെ ജോലിക്കാരനാണ്, നമുക്ക് വേണ്ടി ജോലികൾ ചെയ്യാൻ നിയമിച്ചിട്ടുള്ള ഒരു ജോലിക്കാരൻ അദ്ദേഹം. അദ്ദേഹത്തിന് കൊടുത്ത സീറ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മളെന്ന പൊതുജനങ്ങളാണ് അവർക്ക് ഈ സീറ്റ് കൊടുക്കുന്നത്. എം എൽ എ ആയാലും മന്ത്രി ആയാലും ആര് തന്നെ, ചീഫ് മിനിസ്റ്റർ ആയാലും ആര് തന്നെ ആയാലും അവർക്ക് നമ്മളാണ് ആ സീറ്റ് കൊടുക്കുന്നത്. അല്ലാതെ അവർ മറ്റുള്ള രീതിയിൽ പഠിച്ച് വലിയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഒരു ജോലി നേടിയെടുക്കുന്നതല്ല. അവരുടെ കഴിവുകൾ നമ്മൾ കണ്ട് നമുക്ക് പറ്റിയ ആളാണ്, നമുക്ക് വേണ്ട സർവീസുകൾ, നമ്മുടെ നാടിന് വേണ്ട സർവീസുകൾ ഇയാൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർക്ക് ഈ സ്ഥാനം കൊടുക്കുന്നത്. അപ്പോൾ അവരല്ലേ നമ്മളെ ബഹുമാനിക്കേണ്ടത്? നമ്മളെന്തിനാണ് അവരെ ബഹുമാനിക്കേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. റെസ്പെക്റ്റ് വേണം. റെസ്പെക്റ്റ് വേറെ, അല്ലാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ വലിയ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ല. റെസ്പെക്റ്റ് അത് മനുഷ്യ മനുഷ്യന് വേണ്ട ഒരു സാധനമാണ്. അല്ലാതെ നമ്മളവിടെ കാണുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല ഏതൊരു നേതാവിനെ കാണുമ്പോഴും. കാരണം അവരെല്ലാം നമ്മുടെ തൊഴിലാളികളാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ അവരുടെ മുഖത്ത് നോക്കി ചോദിക്കണം, നിങ്ങൾ ഈ ചെയ്തത് തെറ്റാണ്, എതിർ പാർട്ടി എന്ത് ചെയ്തു എന്നുള്ളതല്ല ഇതിനുള്ള പോംവഴി, നിങ്ങൾ ചെയ്ത തെറ്റാണ്, അത് നിങ്ങൾ തിരുത്തണം എന്ന രീതിയിൽ നമ്മൾ എന്നാണോ ഇടപെടുന്നത്, ഇടപെട്ട് തുടങ്ങുന്നത്, അന്നേ നമ്മുടെ നാട് നന്നാവൂ. അന്നേ ഇവരൊക്കെ ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ നിർത്തിയുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ആരാൻ്റെ ഗർഭം ഏറ്റെടുക്കാൻ നടന്നിട്ട് കാര്യമില്ല. കാരണം ഈ വ്യക്തി ഓൾറെഡി ഞങ്ങളോട്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞതാണ്, ഈ കാര്യം എന്നെക്കൊണ്ട് നടക്കുന്നതല്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല, ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം കക്കാട്ടിരി റോഡല്ല എന്ന്.
ഇപ്പോൾ കക്കാട്ടിരി റോഡിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് എത്തരത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പത്ത് കോടിയുടെ പദ്ധതിയാണ് കക്കാട്ടിരി റോഡിനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. അത് നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും അറുപത് ശതമാനം കേന്ദ്ര സർക്കാരുമാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനു പുറമെ അഞ്ച് വർഷം കാലം അതിൻ്റെ മെയിൻ്റനൻസ് നടത്താൻ വേണ്ടി പത്ത് ശതമാനം എമൗണ്ട് അതും നമ്മുടെ സംസ്ഥാന സർക്കാരാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവിടെ എം എൽ എ ആയിട്ടുള്ള എം ബി രാജേഷ് തന്നെ ആയിരിക്കണം. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കാരണം തൃത്താല മണ്ഡലത്തിന് വേണ്ടി സംസാരിക്കേണ്ടത് നമ്മുടെ എം എൽ എ ആണ്. രണ്ട് തവണ ഭരിച്ചിരുന്ന, നമ്മുടെ മണ്ഡലം ഭരിച്ചിരുന്ന എം എൽ എ ഓപ്പണായി തുറന്ന് പറഞ്ഞതാണ് എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഈ ഒരു ഗർഭം അദ്ദേഹത്തിൻ്റെ തലക്ക് വെച്ച് കിട്ടുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റെടുക്കുന്നത്? അതിൻ്റെ കാര്യമില്ല. ആവശ്യമുള്ളത് മാത്രം ഏറ്റെടുക്കുക. എന്തായാലും അതിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. അത് സുബ്രഹ്മണ്യം പുള്ളിശ്ശേരി എന്ന് പറയുന്ന കക്കാട്ടിരി സ്വദേശിയാണ് അത് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അതിൽ കറക്റ്റായിട്ട് അതിൻ്റെ കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇനി അപ്പുറത്തേക്ക് ഈ ആറാൻ്റെ ഗർഭം ഏറ്റെടുത്ത ചില പോസ്റ്റുകൾ, അതും ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കാണുക, വിലയിരുത്തുക. അപ്പോൾ നമുക്ക് ആ വോയിസിൻ്റെ കുറച്ച് ഭാഗം കൂടി കേൾക്കാം.
അത് ഇതിന് ഒരു ഒരു തീരുമാനമില്ല ഇപ്പോ.
സമയമെടുക്കുണ്ടാവും. അതായത് അതാ നിങ്ങൾ നിങ്ങൾ ഈ ഈ എന്താ
ഇതുവരെ ഇതിന് ഒരു തീരുമാനമില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ കേക്ക് നിങ്ങൾ ഒരേ സാധനം തന്നെ ഇത് ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യത്തെ എന്താ പറഞ്ഞിരുന്നത്?
അതെ, അത് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അതെ അതെ, ഇത് ഓൾറെഡി പറഞ്ഞതാണത്.
ഏഹ് അതല്ലേ ഞാൻ ഇത്രയും നേരം സമയമെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കില്ല വെച്ചാൽ ശരി വാങ്ങി വെച്ചിട്ട് ശരി നോക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ
അതോ തീർച്ചയായിട്ടും
അല്ലല്ലല്ല അല്ലല്ലല്ല
പറഞ്ഞാക്കിയല്ലല്ലോ ചെയ്തത്. ഏഹ് ഇത് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ
തീർച്ചയായിട്ടും മനസ്സിലായി.
ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ നമ്മളെ ഇപ്പൊ ഇവിടുന്ന് തന്നെ പ്രവാസിന്ന്
പറ്റുമോ എന്നുള്ള ശ്രമിക്കുകയാണ്. നിക്ക് നിക്ക് അപ്പൊ ഇതാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ വരെ ഞങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്തത്. ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ ഇന്നലത്തെ പ്രസംഗമുണ്ട്, അതൊക്കെ എല്ലാ- ഓരോ ആളുടെയും പ്രസംഗം നമ്മൾ പറഞ്ഞ ഇതാണ്.
അല്ല, മറ്റേ നമ്മളെ കയ്യിൽ ആ
കിഫ്ബി എന്ന് പറയുന്നത് വെറും ഒരു ഒരു എന്താ പറയാ ഏം, ആ, ആ, എന്താ ഒരു ആകാശക്കോട്ടയാണ്.
ഒരു മറ.
ഏഹ് ഇതിങ്ങനെ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്, ഏഹ് അതല്ലാണ്ട് അതിൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മള് സർക്കാരിനെ ഏഹ്, തുറന്നു കാട്ടുന്നതാണ്.
അപ്പൊ അങ്ങനെയുള്ള അതിനൊക്കെ അതിനൊക്കെ അതിനെ എതിർക്കണ്ട.
അപ്പൊ അതാണ് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ എതിർക്കണമല്ലോ.
ആ അതാണ് പ്രതിപക്ഷത്തിന്റെ
ഞങ്ങള്
കാരണം അതിൽ കാര്യമില്ല.
ഉത്തരവാദിത്തം. അതാണ് ഞങ്ങൾ അപ്പൊ സർക്കാർ ചെയ്യുന്ന വി- സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് നിങ്ങൾ പ്രതിപക്ഷത്തെ ശിക്ഷിക്കാൻ നിൽക്കുകയാണ്.
ജനങ്ങളെ വെറുതെ വിഡ്ഢികളാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? ആ, ജനങ്ങളെ വിഡ്ഢികളാക്കിയിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ പറയട്ടെ, അതൊക്കെ വലിയ എമൗണ്ട് അല്ലേ?
ഇവിടെ ഇവിടെ പ്രതിപക്ഷമോ മറ്റതൊന്നുമില്ല.
ഇതൊരു ചെറിയ
ഏ എന്തായാലും ഇപ്പൊ
ഇല്ല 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 അതിന്
ഇനിയിപ്പോ കൂടുതൽ സമയം ഒരുപാടായി. ഞങ്ങൾ എന്തായാലും
ഇതിപ്പോഴേ ഒരു ചെറിയ എമൗണ്ട് ആണ്. നിങ്ങൾ അവിടെ പോയിട്ട് പറയും ഇതിപ്പോ ചെറിയ എമൗണ്ട് ആണ്, ഒരു പത്ത് കോടി പ്രശ്നമുള്ളൂ. പത്തത് വലിയ എമൗണ്ട് അല്ലേ? അതിന് പത്ത് കോടിയൊക്കെ സർക്കാരിന് ഉണ്ടാവും.
അതല്ലേ നമ്മൾ
അത് നിങ്ങൾ ഈ പാത് എങ്ങനെയും ഒന്ന് പാസ്സാക്കി
അത്
നടക്കില്ല.
തരണം.
പോസിബിൾ അല്ലടാ, പോസിബിൾ അല്ലാത്ത കാര്യം നമ്മൾ
അല്ല,
ഇനിയിപ്പോ അതിന് ഞങ്ങൾ എന്ത് ചെയ്യണ്ടേ?
സംസാരിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല.
ഈ ഇത് പാസ്സാവാൻ എന്താ ചെയ്യണ്ടേ?
നമ്മള് ഓണസ്റ്റ്ലി ആയിട്ട് നമ്മൾ തമ്മിൽ
നി- ആ ആ
അല്ല, ഇത് പാസ്സാവാൻ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ ഇനി?
കാര്യമില്ല, കാര്യങ്ങൾ നടക്കണ്ടേ?
ഏത്
ഇത് പാസ്സാവാം. ഇപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരും
ഇത് പാസ്സാവാൻ
നിങ്ങളായിട്ട് ഒന്നും നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കുക.
കാര്യങ്ങളുണ്ട്.
ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ റോഡല്ല എന്ന്
ഇതൊന്നും അതെ അതെ
അല്ല, അത് ഓക്കെ, ഞങ്ങൾക്ക് ഞങ്ങളെ റോഡല്ലേ വലുത്.
എന്നാണ് അത് നിങ്ങൾക്ക് നിങ്ങളുടെ റോഡ്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ
അവനവനക്ക് അവനവന്റെ കുട്ടിയല്ലേ വലുത്, ഞങ്ങൾക്ക് ഞങ്ങളെ റോഡല്ലേ വലുത്.
ഉസ്മാൻ ഉസ്മാൻ
അതുകൊണ്ട് നിങ്ങൾ എന്താ പറയാ, യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഞങ്ങളല്ലേ കൂടെ സഞ്ചരിക്കും.
അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉസ്മാൻ എല്ലാ കാര്യം അതെ അതെ
ഞങ്ങളതെ പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്, ബ്ലോക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കാര്യം.
ബ്ലോക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒക്കെ പറഞ്ഞു.
ഈ വോട്ട് ബഹിഷ്കരിക്കാന്നുള്ള
എല്ലായിടത്തും എത്തിയിട്ടുണ്ട്.
അതില്
ശൈലി ശരിയല്ല.
അത് നമ്മളെ ലാസ്റ്റിലെ തീരുമാനമാണ്.
ആ, ആ,
ആളോടും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് നിങ്ങളുടെ ഫസ്റ്റ് വഴി തന്നെ അതാണ്. ഏഹ് അല്ല, അങ്ങനെ അത് അത് ശരിയല്ല.
അതാണ് തീർച്ചയായിട്ടും ഞങ്ങള് ഞങ്ങൾക്ക് തീരുമാനം തീരുമാനം എടുത്താണ്.
അതൊരു ജനാധിപത്യത്തിന്റെ രീതിയല്ല. അത് ജനാധിപത്യത്തിന്റെ രീതിയല്ല.
ഞങ്ങൾക്ക് റോഡ് കാര്യമില്ലാതെ അവിടെ ഒരാൾ വന്നിട്ടും കാര്യമില്ല. ഞങ്ങൾക്ക് ഒരാൾ വന്നിട്ടും കാര്യമില്ല.
പിന്നെ ഓരോ വീട്ടിലും പോയി ഞങ്ങൾ വീട്
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ശരി, അങ്ങനെയാണെങ്കിൽ സംസാരിച്ചിട്ട്
കാരണം നമുക്കവിടെ പിന്നെ യോഗ്യത
ചെക്കന്മാരുടെ തീരുമാനം.
അല്ല, ആ, അങ്ങനെ അങ്ങനെയാണെങ്കിൽ സംസാ ഒരാ ഒരാൾ വന്നിട്ട് കാര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇതുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല.
ഇല്ലാത്ത റോഡ് കാര്യങ്ങളാണ് ഇല്ലാതെ ഇത് അല്ല, ഇതില്ലാതെ ഇപ്പോഴാണ് നമ്മൾ മനസ്സിലായത്. സാറ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പറ്റില്ല.
അതെ അതെ, ആ കഴിയില്ല. ഈ ഈ ഈ റോഡിന്റെ കാര്യത്തിൽ പറ്റില്ല.
പിന്നെ നമ്മൾ അതിനെ സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ, ഈ റോഡല്ല, ഈ റോഡ് മാത്രമല്ലല്ലോ അല്ലല്ലോ തൃത്താലയുടെ വികസന പ്രശ്നം.
ഓക്കെ, എന്തായാലും സന്തോഷം.
ഓക്കെ, ശരി ശരി.
ഓക്കെ,
ഈ റോഡിന്റെ കാര്യത്തിൽ പറ്റില്ല.
പറ്റില്ല. പിന്നെ നമ്മൾ അതിനെ സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ, ഈ റോഡല്ല, ഈ റോഡ് മാത്രമല്ലല്ലോ അല്ലല്ലോ തൃത്താലയുടെ വികസന പ്രശ്നം.
ഓക്കെ, എന്തായാലും സന്തോഷം.
ഓക്കെ, ശരി ശരി.
ഓക്കെ. എനിക്കൊറ്റൊന്നേ പറയാനുള്ളൂ, രാഷ്ട്രീയപരമായിട്ടല്ല നമ്മൾ ഓരോന്നിനെയും കാണേണ്ടത്. നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ ആരാണോ അതിന് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ളത്, അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അവരെ നമ്മൾ പിന്തുണയ്ക്കുക. അവിടെ രാഷ്ട്രീയം കളിച്ചിട്ട് കാര്യമില്ല. കാരണം നാളെ ഇനി വേറൊരു പാർട്ടി വന്ന് അവരാണ് ഇതിലും കൂടുതൽ നമ്മുടെ നാടിനെ ശ്രദ്ധിക്കുന്നത്, നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് അവരാണ് കുറച്ചുകൂടി ബെറ്ററെങ്കിൽ അവരെ തന്നെയാണ് നമ്മൾ പിന്തുണയ്ക്കേണ്ടത്. അവിടെ ഞാൻ ഇന്ന പാർട്ടിക്കാരനായിരുന്നു, അല്ലെങ്കിൽ ഞാൻ മറ്റേ പാർട്ടിക്കാരനാണ്, ഞാൻ അവർക്ക് വേണ്ടി മാത്രമേ കൊടി പിടിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലല്ല നമ്മളതിനെ കാണേണ്ടത്. നാടിന് ഗുണമുള്ളത് എന്താണോ അതിനെ സപ്പോർട്ട് ചെയ്യുക. നാടിന് ദോഷമുള്ളത് എന്താണോ അതിനെ എതിർക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് എന്ന് നമ്മൾ ചെയ്യുന്നോ അന്ന് മുതൽ നമ്മുടെ നാട് രക്ഷപ്പെടും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. Okay, bye.